നമ്മളേവരും, പ്രത്യേകിച്ച് മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. കാരണം അതിൻ്റെ ഇറങ്ങിയ കണ്ടന്റുകളെല്ലാം ഓരോന്നും നമ്മളേവരെയും ആകർഷിക്കുന്നതായിരുന്നു. അതുമാത്രമല്ല, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ പുറത്തിറങ്ങിയത്. പ്രൊമോ വീഡിയോ എല്ലാവരും ആസ്വദിച്ചു. ഇപ്പോഴും തിയേറ്ററിൽ പോയാൽ നമ്മൾ സിനിമകൾ കാണാൻ പോകുമ്പോൾ ആ പ്രൊമോ വീഡിയോ ആണ് കാണുന്നത്. ഭയങ്കര രസമായിട്ടുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ചിലപ്പോൾ തോന്നും ഡിജോ ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് അതിനകത്തല്ലേ, നല്ല ഗംഭീര പ്രകടനമാണ്. അപ്പോൾ നമുക്കൊരു പുതിയൊരു നായകനെ കൂടെ കിട്ടുമോ എന്നൊരു സംശയമൊക്കെ തോന്നിയിട്ടുണ്ട് അത് കാണുമ്പോൾ. എനിവേസ്, അത് കഴിഞ്ഞ് കൃഷ്ണ സോങ് ഇറങ്ങി, അത് അതിലും ഗംഭീരമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ടീസർ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ ചിത്രം എന്താണ് എന്ന് നമ്മളെ ഏവരെയും ആകാംക്ഷയോടെ നിർത്തുന്ന ഒന്നായിരുന്നു. കാരണം അത് ഇറങ്ങിയ കണ്ടന്റുകളിൽ നിന്നെല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടീസറായിരുന്നു ഇറങ്ങിയത്. ഏതായാലും ഈ ആകാംക്ഷ എല്ലാം നിർത്തിക്കൊണ്ട് തന്നെ നാളെ സിനിമ വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററുകളിൽ എത്തുകയാണ്. അപ്പൊ നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ നമ്മൾ ഏവരും ആകാംക്ഷയോടെ നമ്മൾക്കിഷ്ടമുള്ള രീതിയിൽ ആരെയാണോ കാണാൻ ആഗ്രഹിച്ചത് ആ താരത്തെ നമുക്ക് സമ്മാനിക്കും ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന പ്രൊഡ്യൂസറും ഡിജോ എന്ന സംവിധായകനും ഷാരിസ് എന്ന തിരക്കഥാകൃത്തും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അപ്പോ അങ്ങനെയുള്ളൊരു നിവിൻ പോളിയെ നമുക്ക് നാളെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയും ഈശ്വരനോടുള്ള അങ്ങനെയുള്ള ഒരു ആഗ്രഹം നടത്തി തരണമേ എന്നുള്ള പ്രാർത്ഥനയുമാണ് ഞങ്ങളുടെ ടീം സൈഡിൽ നിന്ന് ഞങ്ങൾക്കുള്ളത്. അത് നടക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മാത്രമല്ല, നിങ്ങൾ മീഡിയ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ ഇറങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് സപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. ഇനിയും ആ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നാളെ റിലീസ് ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ചും ഇവരുടെ ഓരോ ക്യാരക്ടേഴ്സ്, കാരണം ആ, യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും മീഡിയയ്ക്ക് മുമ്പിലോ മറ്റ് ആ, കാര്യങ്ങളിലോ ഒന്നും പ്രൊമോഷൻ വൈസ് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. കാരണം ഈ സിനിമ പുറത്തു വരട്ടെ, ആ സിനിമ സംസാരിക്കട്ടെ എന്നാണ് സംവിധായകൻ ഡിജോയും പറയുന്നത്. ഒപ്പം കട്ടയ്ക്ക് കൂട്ടിനായിട്ട് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നമ്മുടെ പ്രൊഡ്യൂസറും ഉണ്ട്. പിന്നെ നമ്മൾ ഈ ചിത്രത്തിൽ